ഹലോ, എല്ലാവർക്കും SR കറിവേൾഡിലേക്ക് സ്വാഗതം. കടുമാങ്ങ അച്ചാർ എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, ഞാൻ എൻ്റേതായ രീതിയിൽ കാണിക്കണം. റെസിപ്പിയിലേക്ക് പോകാം. അതിനായി കുറച്ച് കടുമാങ്ങ എടുത്തിട്ടുണ്ട്. ഞെട്ടിയോട് കൂടിയിട്ട് വേണം എടുക്കാൻ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങ തന്നെയാണ്. ഇത് കുറച്ച് ഞെട്ടി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇത് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ട് വരാം. വാഷ് ചെയ്ത് വെള്ളമയം ഒട്ടും ഇല്ലാതെ എടുക്കണം. ടിഷ്യൂ വെച്ചിട്ട് വെള്ളം ഒപ്പിയെടുക്കുക. അങ്ങനെ എടുത്താണ് ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ പ്ലാസ്റ്റിക് ജാറിലാണ് ഇപ്പോൾ ഇടുന്നത്. ഞാനിത് കുപ്പിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കും. ആദ്യം കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക, പിന്നീട് കല്ലുപ്പിട്ട് കൊടുക്കുക, വീണ്ടും മാങ്ങ ഇടുക, കല്ലുപ്പിടുക. അങ്ങനെ മാങ്ങ കഴിയുന്നവരെ ചെയ്തെടുക്കുക. ഇത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിൽ വെള്ളം ഇറങ്ങി വരും. വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് തുണി വെച്ച് കെട്ടി മൂടി നമുക്ക് എടുത്ത് വയ്ക്കാം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതൊന്ന് കുലുക്കി കൊടുക്കണം. അന്ന് നമ്മൾ എടുത്തു വെച്ച മാങ്ങയാണ് ഇത്. ഇത് 3 ആഴ്ചത്തോളം ആയി. ആകെ ഒരാഴ്ചയാണ് എടുത്തു വെക്കേണ്ടത്. ഞാൻ നോമ്പായതുകൊണ്ട് വൈകി. ഇനി ഇത് ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുക. ഇതിൻ്റെ വെള്ളത്തിലാണ് നമ്മൾ അച്ചാറ് ഇട്ട് വെക്കുന്നത്. കണ്ട, ചില മാങ്ങയൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് 3 table spoon Kashmiri red chilli powder, 3 table spoon എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കായപ്പൊടി, 1 ടേബിൾ സ്പൂൺ കടുക് വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം വേണം നമ്മൾ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാൻ. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുക. ഈ വെള്ളത്തിൽ ഉപ്പുള്ളത് കൊണ്ട് വേറെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തിൽ ഉപ്പ് കൂടുതലുള്ളത് കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മാങ്ങ അച്ചാറായി വരുമ്പോൾ കറക്റ്റായിരിക്കും ഉപ്പ്. ഇതിപ്പോൾ ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇപ്പോൾ വെള്ളം പോരാത്തതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ബാക്കിയുള്ള വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ മുഴുവൻ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ഒരു ജാറിലാക്കി വെക്കാം. ഞാൻ ഒരു കുഞ്ഞ ഭരണിയിലാണ് ആക്കി വെക്കണത്. രണ്ട് ഭരണിയിലായിട്ട് ഇട്ട് വെക്കുകയാണ്. നിങ്ങൾക്ക് കുപ്പിയുടെ ജാറിൽ വേണമെങ്കിൽ ആക്കി വെക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. അച്ചാറ് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു തുണി വെച്ച് കെട്ടി മൂടി വെച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. എങ്കിലാണ് അച്ചാറ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ അച്ചാറിട്ടിട്ട് 3 ആഴ്ച കഴിഞ്ഞു. ഞാനിത് എടുക്കുകയാണ്. കണ്ട, മുകളിലിങ്ങനെ പാട കെട്ടിയത് സ്പൂൺ വെച്ച് കോരിയെടുത്താൽ മതി, കുഴപ്പമില്ല. ഇതിനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഭരണിയിൽ മാങ്ങ തിക്കായതുകൊണ്ട് അതൊന്നും ഇങ്ങനെ കിട്ടാൻ പ്രയാസമാണ്. അതാണ് ഇങ്ങനെ കുലുക്കിയെടുക്കണത്. കണ്ട, നമ്മുടെ അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.